ഹലോ, അപ്പോൾ നമ്മൾ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ക്രിസ്മസ് ആയിട്ടുള്ള ഒരു ഓഫറാണ്. നമ്മളെ മെറ്റീരിയൽസൊക്കെ നമ്മൾ സ്റ്റോക്ക് ഉള്ളത് തീർക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓരോ ഓഫറും കാര്യങ്ങളുമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കൊടുക്കുന്നത്, ഇതിൻ്റെ റേറ്റ് എന്ന് വരുന്നത് പോംപോംസ് ഇരുപത് രൂപയാണ്. അപ്പോൾ നമ്മൾ ഒരു പോംപോംസിന് പത്ത് രൂപ വെച്ചിട്ടാണ് ഇനി കൊടുക്കുന്നത്. പിന്നെ അതുപോലെ നൈലോൺ ബാൻഡ് ഉണ്ട്. പിന്നെ അതുപോലെ ഗിൽറ്റർ ട്യൂബ്, ടിക് ടാക്ക്, പിന്നെ ഫോ ഈ ടൈപ്പ് ഫ്ലവർ നമുക്ക് നൈലോൺ ബാൻഡുമ്പോൾ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഫ്ലവറാണ്. പിന്നെ അതുപോലെ ക്രിസ്റ്റൽ ബീഡ്, സ്റ്റോൺ ലേസ്, അതുപോലെ ഹെയർ ബാൻഡ് പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്, ബ്ലാക്ക് കമ്പിൻ്റെ ഉണ്ട്, പിന്നെ സാറ്റിൻ്റെ റെഡ് യെല്ലോ ഹെയർ ബാൻഡ്. പിന്നെ അതുപോലെ പോം പോംസ്, ഇതിൽ നിന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്രിസ്മസ് ആയിട്ടുള്ള കളറിൽ വരെ സെലക്ട് ചെയ്യാം. പിന്നെ അതുപോലെ ഗിൽറ്ററിൻ്റെ ഫോം പോം പോംസ്, പിന്നെ അതുപോലെ ബീഡ്സ് ആണ്. കളർ ബീഡ്സ് ഓരോ ലെയറും പത്ത് രൂപയാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് അഞ്ച് രൂപ വെച്ചിട്ടാണ്. ഒരു ലെയറിന് പകുതി റേറ്റ്, പകുതി വില അഞ്ച് രൂപ വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലുള്ളതാണ് ഫോം ഷീറ്റ്. ഫോം ഷീറ്റ് നമ്മൾ കൊടുത്തിരുന്നത് പത്ത് രൂപയ്ക്കാണ്, ഇനി അത് അഞ്ച് രൂപയ്ക്ക്. പിന്നെ അതുപോലുള്ളതാണ് എൻഡ് ബീഡ് പോലത്തെ ഒരു ബീഡ് നമുക്ക് വയർ ബോമിലൊക്കെ കോർക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ അതിൻ്റെ ഓഫർ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ളത് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇത് നമ്മൾ സ്റ്റോക്ക് തീർന്ന വരെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് അതിന് മുന്നായിട്ട് വേണ്ടവർ മെസ്സേജ് അയയ്ക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.